ഒടിഞ്ഞ ഹൃദയവുമായി വന്നു നിറഞ്ഞ് തുളുമ്പുന്ന അനുഭവങ്ങളുമായി ഇവിടെ നിന്ന് പോകുവാൻ കഴിയുന്നതിൽ.
ഒരുപാട് വൈവിധ്യമാർന്ന വ്യത്യസ്തമുള്ള അനുഭവമായിരുന്നു. ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. സൈക്കോളജിക്കലി ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. പഠിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനും സംശയങ്ങൾ ചോദിക്കുവാനും അതിൽ നിന്ന് കൂടുതൽ അറിയാനും സാധിച്ചു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൈക്കോളജിയെ കുറിച്ച് കുറെ അറിയാൻ പറ്റി. വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലത്തെ കൂട്ടായ്മയിൽ പങ്കെടുക്കണം എന്ന് എനിക്ക് ആഗ്രഹം തോന്നുന്നു.
ആ നിമിഷമുണ്ട്. ഓരോ കേൾവിയിലൂടെയും കാഴ്ചയിലൂടെയും ഓരോ ശ്വാസത്തിലൂടെയും ഓരോ നിമിഷങ്ങളിലൂടെയും നമുക്ക് തുടർന്നുള്ള ജീവിതത്തിന് ഒത്തിരി നല്ല കാര്യങ്ങൾ ലഭിക്കുവാനായിട്ട്, നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുവാനായി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി അവർക്ക് കൊടുക്കാനായി കുറെ അധികം കാര്യങ്ങൾ സ്വാംശീകരിക്കാനായിട്ട് കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും.
ക്വാളിറ്റി ടൈമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ക്വാളിറ്റി ടൈമായിട്ട്.
ഇവിടെ വന്നതുകൊണ്ടിട്ട് മനസ്സിന് നല്ല സന്തോഷമുണ്ടായി. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചകൾ കാണുവാനായിട്ട് കഴിഞ്ഞു.
നമ്മുടെ തന്നെ ഗൈഡ് ചെയ്തു. എനർജറ്റിക് ലെവലിൽ കുറഞ്ഞു പോകാതെ തന്നെ കൂടെ ഗൈഡ് ചെയ്തു. നമ്മുടെ ഇന്ററാക്റ്റീവ് സെഷൻസ് ഒക്കെ വളരെ നന്നായിട്ട് പോയിരുന്നു.
നല്ലൊരു ടീമായിരുന്നു. സത്യത്തിൽ നമ്മൾ എല്ലാവരും മാനസികമായിട്ട് ഏകദേശം ഒരേ സമാനതകളുള്ളവരാണ്. അതുകൊണ്ടാണ് ഇതുപോലെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ആർക്കും അലോസരങ്ങളില്ലാതെ, ആർക്കും ബുദ്ധിമുട്ടുകളില്ലാതെ, ആർക്കും പരാതികളില്ലാതെ ഇത്രയും മനോഹരമായ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയാണ് എന്റെ മനസ്സിലാക്കുന്നത്.
യൂണിറ്റ് ഉണ്ടായിരുന്നു. യൂണിറ്റ്, അതുപോലെ ആക്ടിവിറ്റീസ്, കുറെ ഗെയിംസും ക്രാഫ്റ്റും. അതിലൂടെ നമുക്ക് മൈൻഡ് റിഫ്രഷ് ചെയ്യാനും ആളുകളായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു കുറച്ച് ദിവസം എന്ന് പറയുകയാണെങ്കിൽ എന്റെ ലൈഫിലെ ഏറ്റവും മെമ്മറബിൾ ഡേയ്സ് തന്നെയാണ്. വളരെ
പ്രത്യേകിച്ച് ഈ ഒരു ക്യാമ്പ് എന്ന് പറയുന്ന ഒരു ക്യാമ്പ് ലൈഫ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഏറ്റവും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്ന ദിവസം ഇന്നലെ ശരിക്കും ഞാൻ ഫ്രീ ആയിരുന്നു. കാരണം അല്ലെങ്കിൽ എപ്പോഴും
യുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം അത് നമ്മുടെ മിനിസ്ട്രിയിൽ എത്രമാത്രം പ്രായോഗികമാക്കി തീർക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നതിന് സാധിക്കുന്നു. എല്ലാ വിധത്തിലും നല്ലൊരു കൂട്ടായ്മയുടെ അനുഭവം ഉണ്ടായി. അച്ഛന്മാരും വിശ്വാസികളും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ടുള്ള ഒരു നല്ല കൂടിവരവും ഒരു നല്ല കൂട്ടായ്മയുടെ അനുഭവം ലഭിച്ചു.
ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാനും ചിന്തിക്കുവാനും പരസ്പരം ബന്ധങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ ഒരു നല്ലൊരു അവസരമാണ്. ഏകദേശം ഈ അവസരം.
അനുഭവമായിരുന്നു. ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും വളരെ നല്ല അനുഭവങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ.